പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും ജീവിതം തള്ളി നീക്കി സ്വന്തം പ്രയത്നം കൊണ്ട് നാടൻ പാട്ടുകളിലൂടെ സിനിമകളിലും സീരിയലുകളിലും ചുവടുറപ്പിച്ച ഒരു വനിതയുണ്ട് pazhayannur ഇൽ. മാർച്ച് എട്ട് ലോക വനിതാ ദിനത്തിൽ നമുക്ക് പരിചയപ്പെടാം സംസ്ഥാനത്തുടനീളം ആരാധകരുള്ള നാടൻ പാട്ട് കലാകാരി വസന്ത പഴയന്നൂരിനെ. ഏതൊരു സാധാരണ സ്ത്രീയുടെയും ജീവിതം പോലെ ഒരുപാട് കഷ്ടതകളും നഷ്ടങ്ങളും വേദനകളും സഹിച്ചുകൊണ്ട് ജീവിതത്തോട് പോരാടുകയും തൊഴിലുറപ്പ് തൊഴിലാളിയായി പ്രവർത്തിക്കുകയും ഒപ്പം കുട്ടിക്കാലത്ത് കേട്ട ചില പാട്ടുകളുടെ ഈരടികൾ മനസ്സിൽ വെച്ച് ആദ്യമായി ഒരു താരാട്ടുപാട്ട് എഴുതിക്കൊണ്ടാണ് വസന്ത pazhayannur നാടൻ പാട്ടിലേക്കുള്ള ആദ്യ ചുവട് വെച്ചത്.
വിത്തു വിതയ്ക്കണ പാടത്തെ പാടവരമ്പത്തെ തമ്പ്രാനെ, കൂലിയും വല്ലിയും കിട്ടാതെ ഏനെൻ്റെ കൂടില് പോവണില്ലേ, ഏനെൻ്റെ കൂടില് പോവണില്ലേ. പാതിരക്കോയി കൂകുമ്പള് പാടത്ത് ചെല്ലണം ദൈവങ്ങളെ, നായുരി നാവുരി നെല്ല് കിട്ടാൻ ദൂരം മറയണം ദൈവങ്ങളെ, ദൂരം മറയണം ദൈവങ്ങളെ. പീച്ചിങ്ങ പൂപ്പൂത്തേ നേരം വിളക്ക് വച്ചേ, എൻ്റെ അമ്മേനെ കാണാനില്ലേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ.
ഇപ്പോൾ തൃശൂർ ജില്ലയിലെ pazhayannur ഇൽ നിന്നും കേരളത്തിലെ പാരമ്പര്യ നാടൻ പാട്ടുകളുടെ ആത്മാർത്ഥമായ അവതരണങ്ങൾക്ക് അവർ പ്രശസ്തയാണ്. അവരുടെ ശക്തമായ ശബ്ദം സംസ്ഥാനത്തുടനീളം കാണികളെ ആകർഷിച്ചിട്ടുണ്ട്.
ഏനെൻ്റെ കൂരല് ഓണം വരാൻ തമ്പ്രാൻ കനിയണം ദൈവങ്ങളെ, ഏനെൻ്റെ കൂരല് തീ പുകയാൻ തമ്പ്രാൻ കനിയണം ദൈവങ്ങളെ. ഏനെൻ്റെ കൂരല് ഓണം വരാൻ തമ്പ്രാൻ കനിയണം ദൈവങ്ങളെ, ഏനെൻ്റെ കൂരല് തീ പുകയാൻ തമ്പ്രാൻ കനിയണം ദൈവങ്ങളെ, തമ്പ്രാൻ കനിയണം ദൈവങ്ങളെ.
സ്വന്തം പ്രയത്നം കൊണ്ട് നാടൻ പാട്ടിലൂടെ ഒത്തിരി സിനിമകളിലും സീരിയലുകളിലും അഭിനയത്തിന്റെ കഴിവ് തെളിയിക്കാൻ ഈ ഗായികയ്ക്ക് കഴിഞ്ഞു.
നേരം വിളക്കു വച്ചേ. നാഗത്താങ്കാവിലെ നാഗരാജാക്കളെ കനിയണമേ എന്നിൽ ഉണരണമേ. നാഗത്താങ്കാവിലെ നാഗരാജാക്കളെ കനിയണമേ എന്നിൽ ഉണരണമേ.
ഇവിടുത്തെ ബുദ്ധിമുട്ട് നിനക്കറിയില്ലേ? എങ്ങനെയെങ്കിലും ഈ ഒരു വർഷം കൂടി നീ അവിടെ പിടിച്ചു നിൽക്ക്. ആ. ഉം. ആ.
ആ, എങ്ങനെയെങ്കിലും നീ അവിടെ പിടിച്ചു നിൽക്ക്. നിനക്കറിയില്ലേ?
വാർമുടി കെട്ടൊന്നു കാണാൻ വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടൊന്നു കാണാൻ ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണ്, പാറമകാവൊരു കാവ്, പാറമകാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
അതേ നാടൻ പാട്ടിലൂടെ ഇന്ത്യക്കകത്തും പുറത്തുമായി ആയിരത്തോളം വേദികളിൽ കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന പരമ്പരാഗത കേരള നാടൻ പാട്ടുകൾ പാടി ശ്രദ്ധയാകർഷിച്ചു. നാടൻപാട്ട് മേഖലകളിൽ ഒട്ടേറെ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് വസന്ത പഴയന്നൂരിന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏറ്റവും നല്ല നാടൻ പാട്ടുകാരിക്ക് ദ്രോണ രണ്ടായിരത്തി ഇരുപത്തിമൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി കെ വാസുദേവൻ നായർ പുരസ്കാരവും കരസ്ഥമാക്കിയ വസന്ത pazhayannur ഇപ്പോൾ കേരളത്തിലെ ഉത്സവങ്ങളിൽ ആഘോഷരാവൊരുക്കാൻ സിനിമാ പിന്നണി ഗായകൻ രമേശ് പഴയന്നൂരും കൂടാതെ ഒട്ടേറെ കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് pazhayannur പടയോട്ടം ഫോക്ക് മ്യൂസിക് ബാൻഡ് എന്ന കലാസമിതിയും രൂപീകരിച്ചു. ഈ തലമുറയിലെ കുട്ടികളിൽ കലാവാസന വർദ്ധിപ്പിക്കുവാൻ നാടൻ കലാരൂപങ്ങളും നാടൻ പാട്ടുകളും കോർത്തിണക്കിക്കൊണ്ട് നാട്ടറിവ് എന്ന പഠന കേന്ദ്രവും ഇവർ നടത്തിവരുന്നു.
ദൈവങ്ങളെ പീച്ചിങ്ങ പൂപ്പൂത്തേ നേരം വിളക്കുവച്ചേ, എൻ്റെ അമ്മേനെ കാണാനില്ലേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ.
ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കൊച്ച് താഴെയുള്ള കുട്ടികളൊക്കെ പാട്ടുപാടി ഉറക്കുമ്പോഴൊക്കെ.
മുമ്പുള്ള ജീവിത സാഹചര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്ന. അപ്പോൾ പണിക്ക് സാധാരണ പണിക്ക് കൂലിപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ ഈ കലയോടുള്ളൊരു നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ പണിക്കൊക്കെ പോകുമ്പോഴൊക്കെ തൊഴിലുറപ്പിന് പോകുമ്പോഴൊക്കെ അവർ പറയും, എടീ നിനക്ക് പാടാനൊക്കെ നല്ല കഴിവുണ്ടല്ലോ, നിനക്ക് വല്ല ട്രൂപ്പിലൊക്കെ പോയിക്കൂടെ, അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ട്രൂപ്പിലിങ്ങനെ പോകാനൊന്നും ആരും എടുക്കൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ആണ് പിന്നെ പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു പിന്നെ ഈ ഒരു നാടൻ പാട്ടിൻ്റെ ട്രൂപ്പിലേക്ക് ഞാനിങ്ങനെ വരികയുണ്ടായത്. അന്ന് ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സംഗീതം ഞാൻ തന്നെ സംഗീതം പഠിക്കലും പിന്നെ എല്ലാം പഠിക്കലൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടായത്. ഞാൻ തനിച്ച് തന്നെ, വേറെ ആരുമില്ല. അതുപോലെ കുറേ നമ്മൾ ഈ സംഗീതമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. എനിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു ട്രൂപ്പുണ്ട്, pazhayannur പടയോട്ടം എന്ന് വെച്ചിട്ടാണ്. ഞങ്ങളതിൽ കുറേ ഒരു ഇരുപതോളം കലാകാരന്മാരുണ്ട് അതിൽ. ആ നല്ല എല്ലാവരുമായിട്ട് നല്ല നമ്മൾ എന്താ പറയുക, ഈ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുമ്പോൾ പണ്ട് കാലത്തെ തൊട്ട് പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുമ്പോഴും തൊഴിലുറപ്പിനാണെങ്കിലും എല്ലാത്തിനും ഇങ്ങനെ ഓരോ പാട്ടൊക്കെ ഇങ്ങനെ പാടും. അപ്പോൾ പാട്ടിങ്ങനെ നമ്മുടെ തൊഴിലിനൊരു ആയാസം ഉണ്ടാവും, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടറിയില്ല. അപ്പോൾ ഒരു രസമാണല്ലോ, സമയം പോണതറിയില്ല. അങ്ങനെയാണ്. അപ്പോൾ ഞാനെപ്പോഴും നല്ലോണം പാ പാട്ടൊക്കെ പാടുമ്പോൾ ഒരു എന്നെ നല്ല സപ്പോർട്ട് ചെയ്യും. എടീ നിനക്ക് നന്നായി പാടാൻ കഴിവുണ്ട്, നീ എന്തായാലും നീ ഒരു നല്ലൊരു ഉയരങ്ങളിലൊക്കെ എത്തുന്നു പറഞ്ഞിട്ട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ചുറ്റുപാടുള്ള ഒരു അയൽവക്കക്കാരാണെങ്കിലും നമ്മുടെ നാട്ടുകാരാണെങ്കിലും നമ്മുടെ ഇപ്പോൾ ഈ pazhayannur വില്ലേജ് വന്ന് പഞ്ചായത്ത് ബ്ലോക്ക് പറഞ്ഞ പോലെ ഇവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അപ്പോൾ നമ്മൾ പാടാനും ഒക്കെ പോകും. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടീവാണ് എനിക്ക്.
സൂര്യൻ മറയണം ദൈവങ്ങളെ. പീച്ചിങ്ങ പൂ പൂത്തേ നേരം വിളക്ക് വച്ചേ, എൻ്റെ അമ്മേനെ കാണാനില്ലേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ, എൻ്റെ ഉണ്ണി കരയണണ്ടേ.
ഫസ്റ്റ് പാടിയത് ഞാനിവിടെ അത്തിപ്പറ്റ മാങ്ങോട്ടുകാവ്, അവിടെ ആ അവിടെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു.
ഏനെൻ്റെ കൂരലെ ഓണം വരാ
ഇവിടെ ഒറ്റപ്പാലത്തൊരു ടീമുണ്ടായിരുന്നു, നാട്ടറിവ് എന്ന് പറഞ്ഞൊരു ടീമായിരുന്നു. ആ ടീമിലാണ് ഞാൻ ഫസ്റ്റ് പോയത്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് എനിക്കങ്ങനെ അവർ പെട്ടെന്നൊന്നും നമുക്ക് മെയിൻ പാടും പാട്ടൊന്നും തരില്ല. അപ്പോൾ കോറസൊക്കെ പാടാൻ തന്നു. അങ്ങനെ പിന്നെ കോറസൊക്കെ പാടി പിന്നെ പാട്ട് നമുക്ക് കേട്ട് പഠിക്കാൻ, എനിക്ക് അന്ന് എഴുതി പഠിക്കാൻ പറ്റില്ലെങ്കിലും പിന്നീട് എനിക്ക് കേട്ട് പഠിക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും.
താനിന താനിനാന താനിനാന താനിനാനേ താനിനാനേ താനിനാനേ.
അപ്പോൾ അങ്ങനെ പഠിച്ചു.
ആതിരരാവ് തൊട്ടിട്ടന്ന് നമ്മൾ കണ്ട നേരം ആദിയായി പൊന്നെ പൂതിയായി. അഴകൊത്ത കണ്ണും നിങ്ങടെ പല്ലും മൂക്കും ചുണ്ടും കണ്ട് ഖേദമായി പൊന്നെ പൂതിയായി.
പിന്നീട് ഇങ്ങനെ കുറേ പാട്ടുകൾ നമ്മൾ പലതരത്തിലുള്ള കാതൂത്ത് പാട്ട്, കൊയ്ത്ത് പാട്ട്, പിന്നെ അതുപോലെ ചവിട്ടുകളി പാട്ടുകൾ, പാട്ട് നാടൻ പാട്ടിൽ പലതരം പാട്ടുകളാണ് ഉള്ളത്. ഇപ്പോൾ എഴുത്ത് പാട്ടുണ്ട്, വാമൊഴിപ്പാട്ടും വരമൊഴിപ്പാട്ടും പറഞ്ഞ് രണ്ട് തരം പാട്ടാണ് ഇപ്പോൾ നാടൻ പാട്ടിലുള്ളത്. അപ്പോൾ അതിലത്തെ വരമൊഴിപ്പാട്ടുകളാണ് ഇപ്പോൾ നമ്മൾ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുമ്പോഴൊക്കെ സാധാരണ ഈ പണിക്കാരൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഈ എഴുത്തുപാട്ട് എഴുത്തുപാട്ട് ഇപ്പോൾ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അവരൊക്കെ എഴുതിയ പാട്ടാണ് നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നുന്നുള്ള പാട്ട്. അതുപോലെ തന്നെ കുറേ പാട്ട് താരകപ്പെണ്ണാൾ, ഇതൊക്കെ എഴുത്ത് പാട്ടുകളാണ്. പിന്നെ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനാണ്. കലാഭവൻ മണിച്ചേട്ടനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനാണ്. അപ്പോൾ എല്ലാ സ്റ്റേജിലും നാടൻ നാടൻ പാട്ട് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാടാറുണ്ട്. അപ്പോൾ ജനങ്ങളിലേക്ക് ഈ നാടൻ പാട്ട് എത്തിയതും ആളുകൾ അതൊരു പ്രോഗ്രാമായി ചെയ്യാന്നൊക്കെ തുടങ്ങി നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ തന്നെയാണ് കാരണം.
എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എൻ്റെ ഉണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എൻ്റെ ഉണ്ണിയേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
മണിച്ചേട്ടൻ്റെ കൂടെ ഞാൻ എനിക്ക് ഒരുമിച്ച് പ്രോഗ്രാം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. കുറേ ഒരു അഞ്ചാറ് സ്റ്റേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ അതുപോലെ തന്നെ സിനിമയിൽ രണ്ട് മൂന്ന് സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും അതുപോലെ പാട്ട് സീനിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മണിച്ചേട്ടനെ പിന്നെ അവസാനമായിട്ട് കണ്ടത് ഞങ്ങളിവിടെ കൊല്ലങ്കോട് എം എൽ എ മണിയും പത്താം ക്ലാസ്സും ഗുസ്തി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പടത്തിൽ ഇതുപോലെ ഡാൻസ് ഭാഗത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി. അപ്പോൾ മണിച്ചേട്ടൻ അവിടെ അയ്യപ്പൻ വിളക്കൊക്കെ ക്ഷണിച്ചതാണ്. പിന്നെ അപ്പോഴാണ് പിന്നെ മണിച്ചേട്ടൻ്റെ പിന്നീട് എനിക്ക് പിന്നെ മണിച്ചേട്ടനെ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും മണിച്ചേട്ടൻ നമ്മളെ വിട്ട് പോയെങ്കിൽ ഒരിക്കലും നമ്മൾ നമുക്കെപ്പോഴും മണിച്ചേട്ടനെ മറക്കാൻ പറ്റില്ല. ഒരുപാട് ഓർമ്മകളാണ് മണിച്ചേട്ടൻ നമുക്ക് തന്നിട്ടുള്ളത്. മണിച്ചേട്ടൻ്റെ കൂടെ ഒന്ന് രണ്ട് പടത്തിൽ എനിക്ക് അഭിനയിക്കാനും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ പാട്ടുകൾ, നാടൻ പാട്ട് ഞാൻ തന്നെ എഴുതി സംഗീതമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ ഞാൻ തന്നെ ഡയറക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്, ആൽബങ്ങളൊക്കെ. പിന്നെ സിനിമയിൽ ഒരു നാല് ഫിലിമിൽ എനിക്ക് പാടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഫിലിമിൽ ഇതുപോലെ രചനയും സംഗീതമൊക്കെ ചെയ്ത് പാട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സിനിമകളിൽ പാട്ട് എന്താ പറയുക അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പടങ്ങൾ ഇറങ്ങാനുണ്ട്. സീരിയൽ, സിനിമ ഒക്കെ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഇറങ്ങാൻ പോകുന്ന ഒരു ടീച്ചറമ്മ എന്ന് പറഞ്ഞൊരു സീരിയലിൽ നല്ല മെയിനായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിറങ്ങി ആയിട്ടില്ല. പിന്നെ കുറേ പടങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഭിനയമുണ്ട്, പാട്ടുണ്ട്, സംഗീതമുണ്ട്. പിന്നെ സ്വന്തമായിട്ട് നമുക്കൊരു ട്രൂപ്പുണ്ട്. പിന്നെ ഇനി വരുന്ന ത തലമുറയ്ക്ക് കലാകാരന്മാർക്ക് കല പറഞ്ഞു കൊടുക്കുവാനും സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ അടുത്ത് കഴിയുന്ന നമുക്ക് ഈ ഒരു ട്രൂപ്പിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് പല കുട്ടികൾക്ക് പഠിക്കുക പഠന ഉപകരണങ്ങൾ കൊടുക്കുവാനും അതുപോലെ തന്നെ നല്ല ഒരു എന്റെ പോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള കുറേ ആളുകൾക്ക് സഹായിക്കാനൊക്കെ ഒരു മനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ളപ്പോൾ എല്ലാവരും ഭയങ്കര കട്ട സപ്പോർട്ടാണ് നമുക്ക് ഉള്ളത്. എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെയൊന്നും ഇഷ്ടമല്ല, പാട്ട് പാടണ അങ്ങനെയൊന്നും അങ്ങനെ അച്ഛൻ ഇഷ്ടമല്ല. പിന്നെ വേലകളും പൂരങ്ങളൊക്കെ ഞങ്ങളുടെ ഇവിടെ തന്നെ വേലയൊക്കെ കഴിയുമ്പോൾ അച്ഛൻ അങ്ങനെ വേലയ്ക്കൊന്നും വിട്ടാക്കില്ല. അങ്ങനെയാണ്. എങ്ങനെ ഇങ്ങോട്ട് എത്തി എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എനിക്കെന്നെ അറിയില്ല. സത്യന്തിക്കാട് സാറിൻ്റെ അതുപോലെ ഷാജി കൈലാസ് സാറിൻ്റെയൊക്കെ പടത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വേറെയും കുറേ പടം തമിഴ് പടത്തിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പത്തിരുപതോളം ഫിലിമിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നല്ല ലെങ്ത്തുള്ള വേഷങ്ങൾ ഇപ്പോൾ രണ്ട് മൂന്ന് പടം ചെയ്തിട്ടുണ്ട്, റിലീസായിട്ടില്ല. എനിക്ക് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ട് അവരെയൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വലിയ സന്തോഷം തന്നെയാണ്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ പറഞ്ഞ പോലെ അവർ അതുപോലെ വലിയ വലിയ നടന്മാരല്ലേ അവരൊക്കെ, അവരെയൊക്കെ കാണുക, അവർ അവിടെയൊക്കെ സെറ്റിലൊക്കെ പോകുന്ന പറഞ്ഞാൽ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് വലിയ കാര്യം തന്നെയാണ്.
എനിക്കും ഞാൻ സ്വപ്നം കാണാമെന്നൊക്കെ ഞാൻ വിചാരിക്കും ചിലപ്പോൾ. എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വീട്ടിൽ അട വീട്ടിലടച്ചിട്ടിരിക്കരുത്, പുറത്തോട്ട് ഇറങ്ങുക. കലാപരമായിട്ടാണെങ്കിലും ഇപ്പം അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. അതിനുള്ള സപ്പോർട്ടീവായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും ബ്ലോക്കിൽ നിന്നാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് കലാകാരന്മാർക്ക് ഒരുപാട് സഹായങ്ങളുണ്ട് ഇപ്പോൾ. അതുപോലെ തൊഴിലുറപ്പിന് വനിതകളുടെ ഒരുപാട് ഉണ്ട്. അപ്പോൾ മുൻനിരയിലേക്ക് വരണം തന്നെയാണ് അവരുടെ അടുത്ത് പറയാറ് ഉള്ളത്. ഒരിക്കലും അയാൾ എനിക്കൊന്നിനും കഴിയില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ വീട്ടിലടച്ചിരിക്കേണ്ട ഒരാൾ, അങ്ങനെ അങ്ങനെയൊന്നുമല്ല, എല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ലേഡീസിനാണെങ്കിൽ ഇപ്പോൾ എല്ലാ എന്ത് ജോലിയാണ് ഇപ്പോൾ ലേഡീസ് ചെയ്യാത്തത്? ഡ്രൈവിംഗ് ആണെങ്കിലും ഇപ്പോൾ തെങ്ങ് കയറ്റം വരെ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ മുൻനിരയിലേക്ക് വരണം, സ്ത്രീകൾ മുൻനിരയിലേക്ക് വരണം തന്നെയാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്. നമുക്ക് ചെയ്യാൻ കഴിയാത്തത് ഒന്നുമില്ല, നമ്മൾ ഇറങ്ങിയാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് പ്രകൃതി ഒരുക്കി തരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താനോ താനെന്തിന്നോ താനിന്നാനോ തകതക താനോ താനെന്തിന്നോ താനിന്നാനോ താനോ താനെന്തിന്നോ താനിന്നാനോ തകതക താനോ താനെന്തിന്നോ താനിന്നാനോ. എൻ്റെ അച്ഛ മുത്തച്ഛ കാറൊന്നുമാരേ, ഞങ്ങളിവിടെ കൊട്ടിപ്പാടാൻ വന്നതാണട്ടോ. പാട്ടിൽ തെറ്റുണ്ടെങ്കിൽ ചോടിന് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുത്തിടണം കാറൊന്നുമാരേ.
ഒരു ചവിട്ടുകളി പാട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ എള്ളുള്ളേരി എന്നുള്ളൊരു പാട്ട് നേരത്തെ കേരള ടുഡേ എന്ന് പറഞ്ഞൊരു ഫിലിമിൽ ഞാൻ പാടിയിട്ടുള്ളതാണ്. നേരത്തെ സന്നിധാനത്തിന് ഞാനും കൂടിയാണ് പാടിയിട്ടുണ്ടായിരുന്നത്. ആ ഫിലിമിൽ നേരത്തെ പാടിയതായിരുന്നു അത്. കേരള ടുഡേ എന്നായിരുന്നു ആ ഫിലിമിൻ്റെ പേര്. ആ പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ മാവില സമുദായത്തിൽപ്പെട്ട ആളുകൾ ആഘോഷങ്ങൾക്ക് പാടി ആഘോഷിക്കുന്നൊരു പാട്ടാണ് ഈ എള്ളുള്ളേരി.
താനെ താനാനെ താനാനാനെ തന്നെ താനെ താനാനെ താനാനാനേ താനെ താനാനെ താനാനാനെ തന്നെ താനെ താനാനെ താനാനാനേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കരേ വിരിച്ചിപ്പെട്ട ദുണ്ട് കയ്യ മാനിനങ്കരേ. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കരേ വിരിച്ചിപ്പെട്ട ദുണ്ട് കയ്യ മാനിനങ്കരേ. മാനിനങ്കരേ തെങ്കാച്ചി കുമരിനങ്കരേ കുമരിനങ്കരേ തെങ്കാച്ചി മാനിനങ്കരേ. താനെ താനാനെ താനാനാനെ തന്നെ താനെ താനാനെ താനാനാനേ.
News desk, right vision news.